മാലിന്യ നീക്കത്തിനായി ലക്ഷങ്ങൾ ചെലവഴിച്ചു വാങ്ങിയ ട്രാക്ടർ കം ട്രെയിലർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. ഏറ്റുമാനൂർ ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോൾ വാങ്ങിയ ട്രാക്ടർ ഇപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ നഗരസഭയും പുറമ്പോക്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ട്രാക്ടർ ട്രെയിലർ ഓടിക്കുന്നതിനുള്ള ചെലവുകളും ഡ്രൈവറുടെ ചെലവും ബാധ്യതയാകുന്നത് മുൻനിർത്തിയാണ് അന്നത്തെ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ട്രാക്ടർ ഏറ്റുമാനൂർ സർക്കാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തോട് ചേർന്ന് പുറമ്പോക്കിൽ ഉപേക്ഷിച്ചത്. ട്രാക്ടർ ട്രെയിലറിന്റെ ആർ സി ബുക്കും അനുബന്ധ രേഖകളും ബന്ധപ്പെട്ട ഓഫീസിൽ ഇല്ലാതെ വന്നതാണ് വാഹനം ലേലം ചെയ്ത് വിൽക്കുന്നതിന് തടസ്സമായത്. നിലവിൽ നഗരസഭാ ഭരണാധികാരികൾക്കും ഈ ട്രാക്ടർ ട്രെയിലറിനെ സംബന്ധിച്ച് യാതൊരു ധാരണയും ഇല്ലാതെ പോവുകയായിരുന്നു. ആയിരം കിലോമീറ്റർ പോലും ഓടാത്ത ടയറുകളും പുത്തൻ മായാത്ത നിലയിലായിരുന്ന ട്രാക്ടറും ട്രെയിലറും ഇന്ന് തുരുമ്പെടുത്ത് ജീർണാവസ്ഥയിലാണ്. ഒരു രൂപ പോലും പ്രയോജനമില്ലാതെ പൊതുമുതൽ നശിക്കുമ്പോഴും അധികൃതർ ഇക്കാര്യം ശ്രദ്ധിക്കുന്നേയില്ല. ട്രാക്ടർ കം ട്രെയിലർ വാങ്ങിയവരും കൈകാര്യം ചെയ്തവരും ഉപേക്ഷിച്ചവരും അനാസ്ഥ കാട്ടിയവരുമെല്ലാം ഒരുപോലെ കുറ്റക്കാരാണെന്നതോടൊപ്പം ഭരണ സംവിധാനത്തിലെ കൂട്ടുത്തരവാദിത്തമില്ലായ്മയും ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാവുകയാണ്.